മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുന്തിരിയുടെ വിളവെടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന മുന്തിരി കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച്. നമുക്ക് മുന്തിരിയുടെ വിളവെടുക്കാം. കാര്യം നിർത്തി കഴിഞ്ഞാൽ മൊത്തം കിളി കൊണ്ടുപോയാൽ, ഞങ്ങളൊന്ന് നിർത്തി നോക്കി, പക്ഷേ നടക്കുന്നില്ല. അന്നേരം മുന്തിരിയുടെ വിളവ് നമ്മൾ എടുക്കാം. എന്താ ഇതെല്ലാം കിളി കൊണ്ടുപോയി, കിളിയെല്ലാം കഴിച്ച് എല്ലാം തിന്ന് തീർത്ത്. അപ്പം അടുത്തത് നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കാം. ഇനി പുതുതായിട്ട് വരുന്നത് അതാ ഇതെല്ലാം, അതാ ഇതെല്ലാം പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇനി ഇനി പാകമാകാനുള്ളതാണ്. ഇതാ ഇതൊക്കെ, ഇതെല്ലാം പാകമാകാനുള്ളതാണ്. ഇതാ അവിടെ കിടക്കുന്നു. ഇവിടെയും ഇവിടെയെല്ലാം കിടപ്പുണ്ട്. ഇതിനകത്തും ചെറുതായിട്ടൊക്കെ അവന്മാർ ശല്യം ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ പഴുത്ത് വരാൻ ഈ കിളികൾ സമ്മതിക്കത്തില്ല. നമ്മൾ
ചെറിയ പുളിപ്പുണ്ട്, പക്ഷെ കൊള്ളാം.
ഒരു ദിവസം കൂടെയൊക്കെ ഇരിക്കണം, ഇരിക്കുമ്പോഴത്തേനും ഓക്കെ ആവും. ഇത് നല്ല കറുത്ത കളറാവും. ഇത് കണ്ടല്ലേ, എല്ലായിടത്തും പിടിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടില്ലേ. ഇത് നമ്മൾ വാങ്ങിയത് മലപ്പുറത്ത് റാസ് ഗാർഡനിൽ നിന്ന്. ഒരു തൈക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയാണ്. ഇതിപ്പം ഒരു കൊല്ലം കഴിഞ്ഞതേ ഉള്ളൂ നമ്മൾ ഇത് വാങ്ങി വെച്ചിട്ട്.
കിളികൾ കടിച്ചാൽ നശിപ്പിക്കും.
ഇതെല്ലാം കിളി കടിച്ചതാണ്.
കിളികളുടെ ഒരു ബഹളമാണ് ഇവിടെ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ വളം എന്ന് പറയുന്ന കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് ഒരാഴ്ച കഴിയുമ്പം അത് വളിച്ച് കഴിയുമ്പോഴത്തേന് അത് കലക്കി ഒഴിക്കും, അതിൻ്റെ തെളിനീരൊഴിക്കും. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും, വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കും. പിന്നെ ഇറച്ചി കഴുകുന്ന വെള്ളമൊക്കെ നമ്മൾ അതിനകത്ത് ഒഴിക്കും. എങ്കിലും ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് നല്ല രീതിയിൽ ഇത് പിടിക്കുന്നത്. ഈ വരുന്നതെല്ലാം പുതിയ പുതിയ മുന്തിരികളാണ്. ഇതാണ്ട് ഇത് ഫുള്ള്. അതേപോലെ അവിടെയെല്ലാം വരുന്നത് മുന്തിരികളാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറത്താണ് ഇത് പിടിച്ചത്. ഇത് ഞാൻ ഇവിടെ നിൽക്കുന്ന എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും മേടിക്കുന്ന റാസ് ഗാർഡനിൽ നിന്നാണ്, മലപ്പുറം. അത് റാസ് ഗാർഡൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. പിന്നെ പുള്ളിയുടെ എല്ലാ ഇത് ഫലവൃക്ഷ തൈകളായാലും ചെടികളായാലും എല്ലാം നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. വാങ്ങുമ്പം അത് വില നോക്കിയിട്ട് കാര്യമില്ല. ഇത് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ടവൻ വാങ്ങത്തില്ല. കാര്യം അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഈ മുന്തിരി തൈ ഞാനും അമ്പത് രൂപയ്ക്ക് വാങ്ങി വെച്ചതാണ്. അമ്പത് രൂപയ്ക്ക് വാങ്ങി വെച്ചിട്ട് അതൊന്നും അല്ലാതായിപ്പോയി. കാര്യം ഇടയ്ക്ക് പിടിക്കും, പക്ഷെ പിടിക്കുന്നതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, പുളിയുമാണ്, അത് പൂർണ്ണമായിട്ട് ഇതിങ്ങനെ പഴുത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് അത് വെട്ടിക്കളഞ്ഞിട്ടാണ് ഇപ്പം ഇത് വാങ്ങിയത്. ഇത് വാങ്ങി വെച്ച് ഇത് ഈ കാണുന്നതെല്ലാം അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് പളർ പകർന്നു കൊടുക്കാം.
നമുക്ക്
അവരും ഇതൊക്കെ കണ്ടിങ്ങനെ ഓരോന്ന് അവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കും, ഇന്ന ഇന്ന രീതിയിലൊക്കെ ചെയ്യണമെന്ന്. ഇത് ഞങ്ങൾക്ക് ഒരു തണൽ തണലും കൂടാ. അതായത് ഇത് കിച്ചൻ്റെ മുകളിലാണ് ഞങ്ങൾ പടർത്തിയിട്ടിരിക്കുന്നത്. അന്നേരം ഇത് തണലും കൂടാ. വലയൊക്കെ ഇട്ടിട്ടും കിളികൾ കയറും. നമ്മളത് താഴെയാണ് വെച്ചിരിക്കുന്നത്. താഴേന്ന് പടർത്തി ഇവിടെ കൊണ്ടുവന്നിരിക്കുക. ഇതെല്ലാം വീണ്ടും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം മുന്തിരിയാണ്. ഈ വരുന്നത് ഇത്രയും മുന്തിരിയാണ്, കണ്ടില്ലേ? ഇത് മുന്തിരി, ഇതെല്ലാം മുന്തിരിയാണ് വരുന്നത്. ഇപ്പം സാധാരണ എന്ന് പറയുമ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറെന്ന് കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഒരു മുന്തിരി തൈക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ടോ. അപ്പം അതെന്ന് പറയുമ്പോൾ മറ്റ് അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന തൈയും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് മുന്തിരി പിടിപ്പിക്കാനായിട്ട് തന്നെയാണ് അത് പ്രത്യേകം അവർ ഫാമിൽ നിന്ന് ഇങ്ങനെ മുന്തിരി തൈയായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുക. മറ്റേന്ന് പറയുമ്പോൾ തലപ്പ് വെട്ടിക്കൊണ്ട് കളയുന്നത് അവർ ഈ തമിഴ്നാട്ടിൽ അവർ കൊണ്ട് പ്ലാസ്റ്റിക് കീസിനകത്ത് കുത്തി വെച്ചിട്ട് കിളിക്കുന്നത് ഇങ്ങനെ ഓരോ പിന്നെ ഗാർഡനിലൊക്കെ കൊടുത്ത അമ്പത് രൂപയ്ക്കും ഒക്കെ നമുക്ക് കിട്ടുന്നത്. അത് അതിൻ്റേതായ പ്രതിഫലം തരും. ഈ വില കൂടി മേടിച്ച സാധനത്തിന് അതിൻ്റെ പ്രതിഫലവും കിട്ടും. ഇതെല്ലാം കൊണ്ടും ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
പിന്നെ വീട്ടിലിത് ഇതൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുക, അത് കാണുക, അതൊക്കെ അതൊക്കെ നമ്മുടെ മക്കൾക്കും വലിയൊരു പ്രചോദനമാണ്. ഇതെല്ലാവരും ചെയ്യണം, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് ഞങ്ങളുടെ ഇപ്പോൾ വാട്ടർ ടാങ്കിലെ വെള്ളം നിറഞ്ഞു പോയാലും ഈ മുന്തിരിയുടെ മൂട്ടിലെല്ലാം വീഴുന്നത്. അപ്പം അത് എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു നനവുമുണ്ട് ഇവർക്ക്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ മുന്തിരിയോ അങ്ങനെയൊക്കെയുള്ള ഫലവൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ നിങ്ങളും ശ്രമിക്കണം. അത് കുട്ടികൾക്കും നല്ലൊരു കാര്യമാണ്. കാര്യം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴേ അവർ മറ്റു കാര്യങ്ങളിലോട്ടൊന്നും പോകത്തില്ല. എപ്പോഴും ചെടിയും അഥവാ രണ്ട് കിളിയുണ്ടെങ്കിൽ കിളികളെയൊക്കെ നോക്കി അവർ വീട്ടിൽ തന്നെ പോകും. മൊത്തത്തിൽ നമ്മുടെ മുന്തിരിയുടെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മൊത്തത്തിലൊരു വീഡിയോ കാണിച്ചു തരാം.